ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗത്തിന്റെ വേദന എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ കഠിനമായ വേദന മനസ്സിലാവുകയുള്ളൂ. പലരും ക്യാൻസർ എന്ന രോഗം മൂലം ഈ ലോകം വിട്ടുപിരിഞ്ഞവരുണ്ട്. മറ്റു പലരാകട്ടെ ക്യാൻസറിനെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുമുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വേദനയോടെ പങ്കുവെക്കുന്നത് മുഹമ്മദ് ഹലീൽ എന്ന ബാലന്റെ വിയോഗമാണ്. എറണാകുളം മൂവാറ്റുപുഴ സ്വദേശിയായ മുഹമ്മദ് ഹലീൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മരണപ്പെടുന്നത്. ഹലീലിന്റെ കണ്ണിനായിരുന്നു ക്യാൻസർ. കണ്ണിൽ ക്യാൻസറിന്റെ മാരകമായ അണുക്കൾ കടന്നുകൂടി മുഖം വികൃതമായി ക്യാൻസറിന്റെ വലിയ വേദന അനുഭവിച്ചുകൊണ്ടാണ് മുഹമ്മദ് ഹലീൽ എന്ന ബാലൻ ഈ ലോകത്തോട് വിട പറയുന്നത്. മുഹമ്മദ് ഹലീൽ മരണപ്പെടുന്നതിന് മുമ്പായി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ noushad baqavi ചിറയൻകീഴ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മുഹമ്മദ് ഹലീൽ അവസാനമായി പറഞ്ഞ വാക്കുകൾ കുറിച്ചിരിക്കുന്നത്. ഞാൻ മുഹമ്മദ് ഹലീൽ, മൂവാറ്റുപുഴ സ്വദേശിയാണ്. ഈ റമദാനിൽ ഞാൻ ഉണ്ടാകില്ല എന്നാണ്. ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മയ്യത്തിന്റെ മുഖം ആരെയും കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ക്യാൻസർ കാർന്നു തിന്ന എൻ്റെ വികൃതമായ കണ്ണുകൾ കണ്ട് ആരും ഭയപ്പെടരുത്. ഞാൻ മുഹമ്മദ് ഹലീൽ, മൂവാറ്റുപുഴ സ്വദേശിയാണ്. ഈ റമദാൻ മാസത്തിൽ ഞാൻ ഉണ്ടാകില്ല എന്നാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ noushad baqavi കുറിക്കുന്നത്. ഈ ഷഹബാൻ ഒമ്പതിന് രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ മരണപ്പെടുകയാണ്. പിറ്റേ ദിവസത്തെ വെള്ളിയാഴ്ചത്തെ ജുമുഅ നമസ്കാരത്തിന് മുമ്പ് എൻ്റെ മൃതദേഹം കബറടക്കണമെന്നാണ് എൻ്റെ വസിയത്ത്. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണിലേക്ക് ക്യാൻസറിന്റെ മാരകമായ അണുക്കൾ കടന്നുകൂടി എൻ്റെ മുഖം വികൃതമായിരിക്കുകയാണ്. അതെനിക്ക് സാരമില്ല. പക്ഷേ ഇതിന്റെ വേദന എനിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ പതിയെ പതിയെ അകറ്റിയിരുന്നു. കാരണം പെട്ടെന്നൊരു ദിവസം ഞാൻ മരണപ്പെടുമെന്ന് എനിക്കറിയാം. അവരെയും ദുഃഖത്തിലാഴ്ത്തരുത്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എൻ്റെ ജീവന്റെ ജീവനായ ഉപ്പയെയും ഉമ്മയെയും ഓർത്തിട്ടാണ്. അവർ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചു. അവർക്കെന്നെ കളിപ്പിച്ചും എന്നോട് ചിരിപ്പി എന്നോട് ചിരിച്ചും എന്നെ കെട്ടിപ്പിടിച്ചും മതി തീർന്നിട്ടില്ല. അവർക്ക് വേണ്ടി ഞാൻ സ്വർഗത്തിൽ കാത്തിരിക്കും. എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ആ സൈക്കിളിൽ പറക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ അവസ്ഥ അതിന് പറ്റുന്നതല്ലല്ലോ. ആ സൈക്കിൾ വിറ്റ് ആ സൈക്കിൾ ആ സൈക്കിൾ വിറ്റ പണം ഏതെങ്കിലും യത്തീമായ കുട്ടിക്ക് നൽകാൻ ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് ഹലീൽ എന്ന ബാലൻ അവസാനമായി മരണപ്പെടുന്നതിന് മുമ്പായി ഈ ലോകത്തോട് പറയാനുണ്ടായിരുന്നത് എന്നാണ് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ noushad baqavi ചിറയൻകീഴ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവെക്കുന്നത്. noushad ബാഖവിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പലരും വേദനയോടെയാണ് പങ്കുവെക്കുന്നത്. News desk, Public Kerala.